കൊടുങ്ങല്ലൂർ നഗരസഭയുടെ ടൗൺഹാളും പരിസരവും മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങളായി മാറുന്നതായി ആക്ഷേപം. പ്രതിഷേധവുമായി ബി ജെ പി കൗൺസിലർമാർ. നഗരസഭയുടെ ടൗൺഹാളിന്റെ അടുക്കള കെട്ടിടം ചോർന്നൊലിച്ച് തുടങ്ങിയിട്ട് നാളുകളേറെയായതായും പല കൗൺസിൽ യോഗങ്ങളിലും നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ ഉൾപ്പെടെയുള്ളവർ വിഷയം അവതരിപ്പിച്ചിട്ടും നടപടിയായില്ല എന്നും ടൗൺഹാളിന്റെ നവീകരണത്തിന് പൊതുമരാമത്ത് കമ്മിറ്റി നിർദ്ദേശം സമർപ്പിച്ചിട്ടും നഗരസഭ ഭരിക്കുന്ന എൽ ഡി എഫ് ഭരണസമിതി തുടരുന്നത് അനാസ്ഥയാണെന്നും പ്രതിപക്ഷ ബി ജെ പി അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ ദിവസം ടൗൺഹാളിൽ ഒരു വിവാഹ ചടങ്ങ് നടത്തുന്നതിനായി ഹാൾ വാടകയ്ക്കെടുത്ത വ്യക്തിയുടെ വിവാഹ സദ്യ ഉൾപ്പെടെ ഒരുക്കുന്നതിനിടയിൽ പെയ്ത ശക്തമായ മഴയിൽ മേൽക്കൂര ചോർന്ന് സദ്യ ഉൾപ്പെടെ അലങ്കോലപ്പെട്ടതായും ആക്ഷേപമുണ്ട്. ഇത്തരത്തിൽ നിരന്തരം പരാതികളും ആക്ഷേപങ്ങളും ഉണ്ടായിട്ടും എൽ ഡി എഫ് ഭരണസമിതി ഇക്കാര്യത്തിൽ തുടരുന്ന അലംഭാവം സ്വകാര്യ ഹാളുടമകളും സ്ഥാപനങ്ങളും വ്യക്തികളുമായിട്ടുള്ള എൽ ഡി എഫ് ഭരണസമിതിയുടെയും ഇടതു നേതാക്കന്മാരുടെയും അവിശുദ്ധ ബന്ധമാണെന്ന് സംശയിക്കുന്നതായി പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ ആരോപിച്ചു. ചോർന്നൊലിക്കുന്ന അടുക്കള കെട്ടിടത്തിൽ കൊടുങ്ങല്ലൂർ നഗരസഭ കഴിഞ്ഞ വർഷം നടത്തിയ വയോജനങ്ങൾക്കുള്ള കട്ടിൽ വിതരണ പദ്ധതിയിൽ ബാക്കി വന്ന കട്ടിലുകൾ കൂട്ടിയിട്ടതുമൂലം കട്ടിലുകൾ നനഞ്ഞു കുതിർന്ന് നശിക്കുകയാണ്. ഒരു ഭാഗത്ത് നഗരസഭയുടെ മുഴുവൻ വാർഡിലും മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനം നടക്കുകയാണ്. നഗരവും പ്രദേശങ്ങളും വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ സൂക്ഷിക്കണമെന്ന് ബോധവൽക്കരണങ്ങൾ നടത്തുമ്പോൾ തന്നെ കൊടുങ്ങല്ലൂർ നഗരസഭയിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കപ്പെടുന്ന ടൗൺഹാളിന്റെ പരിസരം പൂർണ്ണമായും ഫ്ലെക്സ് മാലിന്യങ്ങൾ കൊണ്ടും പൊട്ടിയ ക്ലോസറ്റ് വേസ്റ്റ് ഉൾപ്പെടെ മറ്റു പലതരത്തിലുള്ള മാലിന്യങ്ങൾ നിറഞ്ഞും വൃത്തിഹീനമായ ഒരു അന്തരീക്ഷമാണ് സൃഷ്ടിക്കുന്നതെന്നും ഇവർ ചൂണ്ടിക്കാട്ടി. ഇത്തരത്തിലുള്ള വൃത്തിഹീനമായ അന്തരീക്ഷത്തിന് മാറ്റം വരുത്തി ടൗൺഹാളും പരിസരവും സംരക്ഷിക്കണമെന്നും ചോർന്നൊലിക്കുന്ന അടുക്കള കെട്ടിടം അടിയന്തരമായി പുതുക്കി പണിയണമെന്നും കട്ടിലുകൾ നനഞ്ഞൊലിച്ച് നശിക്കാനിടയായ സാഹചര്യം എന്താണെന്നും അത് പരിശോധിച്ച് ഉത്തരവാദികൾക്കെതിരെ നടപടിയെടുക്കണമെന്നും ഭാരതീയ ജനതാ party Kodungallur municipality parliamentary party ലീഡറും പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള ടി എസ് സജീവൻ ആവശ്യപ്പെട്ടു. നഗരസഭാ പ്രതിപക്ഷ ഉപനേതാവ് രശ്മി ബാബു, പൊതുമരാമത്ത് standing committee chairman O N Jayadevan, നഗരസഭാ കൗൺസിലർ ശാലിനി വെങ്കിടേഷ്, പരമേശ്വരൻകുട്ടി തുടങ്ങിയവർ സംസാരിച്ചു.